എന്താണ് warehouse മാനേജ്മെന്റ്? എന്തുകൊണ്ട് warehouse മാനേജ്മെന്റ്? ഉയർന്ന ശമ്പളത്തോടെ ജോലി ലഭിക്കുവാൻ warehouse മാനേജ്മെന്റ് കോഴ്സ് എവിടെയാണ് പഠിക്കേണ്ടത്? ഇതിനുള്ള ഒരു ആൻസർ അല്ലേ നിങ്ങൾക്ക് വേണ്ടത്? വരൂ, നമുക്ക് നോക്കാം. എന്താണ് warehouse? ഒരു കമ്പനിയുടെ പ്രൊഡക്ട്സ് സ്റ്റോർ ചെയ്ത് കീപ്പ് ചെയ്ത് വെക്കുന്ന ഒരു ബിൽഡിംഗ്, അതാണ് warehouse. കൂടാതെ അനവധി ഡിപ്പാർട്ട്മെന്റ്സ് അടങ്ങുന്ന ഒരു മേഖല കൂടെയാണ് warehouse. അതുകൊണ്ട് തന്നെ ഒട്ടനവധി തൊഴിലവസരങ്ങൾ തുറന്നു കാട്ടുകയാണ് warehouse മാനേജ്മെന്റ്. എന്തുകൊണ്ട് warehouse മാനേജ്മെന്റ് സിസ്റ്റം? പലർക്കും തൊഴിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലത്ത് ഒരുപാട് തൊഴിലവസരങ്ങൾ തുറന്നു നൽകുന്ന ഒരു വിഭാഗമാണ് warehouse മാനേജ്മെന്റ് സിസ്റ്റം. 10-ാം ക്ലാസ് മുതലുള്ള ഏതൊരു വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾക്കും യുവതി യുവാക്കൾക്കും ഒരുപോലെ തിരഞ്ഞെടുക്കാവുന്ന അനുയോജ്യമായ ഒരു കോഴ്സാണ് warehouse മാനേജ്മെന്റ് സിസ്റ്റം. ഗ്ലോബലൈസേഷൻ തുറന്നിട്ട ലോക വിപണിയിൽ ഇ കൊമേഴ്സിന്റെ കടന്നുവരവും ആഗോളതലത്തിൽ തന്നെ വലിയ ജോലി സാധ്യതകളാണ് ഈ രംഗത്ത് സൃഷ്ടിച്ചിരിക്കുന്നത്. പഠനശേഷം എത്രയും പെട്ടെന്നൊരു ജോലി, അതാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ എന്തുകൊണ്ടും തിരഞ്ഞെടുക്കാവുന്ന ഒരു കോഴ്സാണ് warehouse മാനേജ്മെന്റ്. എന്തുകൊണ്ട് SLBS? കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച ലോജിസ്റ്റിക്സ് കോളേജുകളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന കോളേജാണ് SLBS Marklance. 100% നീതി പുലർത്തിക്കൊണ്ട് തന്നെ ഓരോ വിദ്യാർത്ഥിയെയും വാർത്തെടുക്കുകയാണ് SLBS Marklance. 100% placement അസിസ്റ്റൻസോട് കൂടിയാണ് SLBS ഓരോ വിദ്യാർത്ഥികളുടെയും ഭാവി സുരക്ഷിതമാക്കുന്നത്. കുറഞ്ഞ ഒരു കാലയളവ് കൊണ്ട് തന്നെ നിരവധി വിദ്യാർത്ഥികൾക്കാണ് SLBS വഴി ജോലി ലഭിച്ചിരിക്കുന്നത്, അതും മികച്ച ശമ്പളത്തോടു കൂടി. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ലൊരു ഭാവിയാണ് നിങ്ങൾ സ്വപ്നം കാണുന്നതെങ്കിൽ എന്തുകൊണ്ടും തിരഞ്ഞെടുക്കാം SLBS Marklance, the best logistics college in Kerala.